ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ആപ്പിളും സമാമും പാടെ ജ്യൂസ് അടിക്കാൻ തീരുമാനിച്ച്. അതിന് നമ്മൾ 500-ൻ്റെ ഗുഡ് ലൈഫിൻ്റെ പാലെടുത്തുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല രണ്ടും കഴുകിയതിൻ്റെ ശേഷം നല്ല വൃത്തിയായി കഴുകണം. കാരണം അതിനെ പുറത്ത് ചളി കണ്ട് നമ്മൾ തോല് ചെത്തുന്നുണ്ട്, എന്നാലും ഒന്ന് കഴുകുന്നത് നല്ലതാണ്. ഇത് റംസാനിനൊക്കെ സൂപ്പർ സാധനം കേട്ടോ. നോമ്പ് കാലത്തൊക്കെ നല്ല അടിപൊളിയാണ് ശരീരത്തിന്. അപ്പോൾ നല്ല പഴുത്തതാണ്, സൂപ്പറാണ്. പൊളിച്ച് നോക്കുമ്പോൾ നല്ല രണ്ടും പഴുത്ത്, രണ്ടും തോല് ചെത്താണ്. ആപ്പിളിൻ്റെ തോല് ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സമാമിൻ്റെ തോലും നമ്മൾ ചെത്തി. എന്നിട്ട് നമ്മൾ പ്ലേറ്റിൽ വെച്ച് മിക്സി ഓൺ ചെയ്ത് അതിൻ്റെ ജാറൊന്ന് ഓപ്പൺ ആക്കി അതിലേക്ക് സമാമും ആപ്പിളും പാടെ കട്ട് ചെയ്ത് വെച്ചത് എടുത്തിട്ടതിന് ശേഷം നമ്മൾ പാല് യൂസ് ചെയ്യുന്നുണ്ട്. ആ പാല് ഗുഡ് ലൈഫിൻ്റെ പാലാണ്, കുഴപ്പമില്ലാത്ത പാൽ, നല്ല പാലാണ്. അത് നമ്മൾ അത്യാവശ്യം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർക്കരുത് മച്ചന്മാരെ, വെള്ളം ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളെല്ലാ വീഡിയോസും പറയുന്നതാണ്, വെള്ളം ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ കുറച്ച് ഷുഗറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക, പഞ്ചസാര കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം അരച്ചെടുത്തതിൻ്റെ ശേഷം ഉണ്ടോ അടിപൊളിയായിരിക്കണം, നല്ല മിക്സായി. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. നല്ല സൂപ്പറായിക്കുണ്ടാവും കേട്ടോ. നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്.